ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ എല്ലാവരും വിശേഷമൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം.
അവിടെ പോയി കണ്ണ.
ഷെമി പണി അതിയാക്കണതാട്ടോ. ഞാനും കുട്ടി ഇങ്ങോട്ട് തറവാട്ടിക്ക് പോകുന്നേന്.
വാ.
അപ്പം ഉണ്ട് ഷെമി പണി അതിയാക്കിയാണ്ട് ദൈസമ്മോള് ഞങ്ങൾ ജനാലമ്മ ഇരിക്കുക.
എന്നാ വാ. ആ,
അപ്പോൾ ഷെമി ഇങ്ങോട്ട് വന്നതാട്ടോ.
പോവല്ലേ?
പണി കഴിഞ്ഞാണ്ട് നേരെ ഇങ്ങോട്ടാ വന്നത്.
ഏ,
ഞങ്ങൾ ഇവിടെ ഉണ്ടായി ചെയ്തിനി.
ഞാൻ പോവാ.
അപ്പൊ നല്ല കാറ്റ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഇരിക്കുക പറഞ്ഞിട്ട് ഷെമിനെ വിളിച്ചേട്ടോള്.
അവിടെ എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ല. ഇല്ല, എങ്ങനെ സ്ഥലം?
അപ്പോൾ ഷെമി നിക്കൂല. ഞാൻ വീഡിയോ വീഡിയോ എടുക്കണോട് ഷെമി അവിടെ പോയിരിക്കട്ടോ.
ഞാൻ ഇവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാൻ സ്ഥലം.
ഞാൻ കാണിച്ചു തരാട്ടോ ഇരിക്കണേ.
ഏ, ട്രൗസറിൽ ചാടോ?
ഇവിടെ ഇരിക്കുക പറഞ്ഞാണ്ട് വിളിച്ചാണ്. എന്നിട്ട് ഷെമി ഞാൻ വീഡിയോ എടുക്കണേനടാ അവിടെ പോയിരുന്നെ.
വാ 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 വാ.
ഇവളിതവിടെ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. ഞാനില്ലേ ഇങ്ങനെ വീഡിയോ എടുക്കണ ഷെമി ഇങ്ങനെ നോക്കുക. അപ്പം എനിക്ക് മടിയാവുക. അപ്പം നമ്മളെ പുതിയ വീട് പടവ് തുടങ്ങിട്ടോ. അപ്പോൾ പടവ് തുടങ്ങിട്ടോ. തുടങ്ങിയാൽ ഫുള്ളായില്ല കേട്ടോ. ഇന്ന് രണ്ട് ദിവസമായിട്ടേ പണിക്കാർ വന്നിട്ടുള്ളൂ കേട്ടോ.
ആ കാലിലൊക്കെ കാണുമ്പോ മുഖടി.
ലിൻഡൽമക്കൊന്നും ആയിട്ടില്ല. അപ്പം ഇന്ന് പണിക്കാരൊന്നും ഇല്ലേനി കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇറങ്ങിയത്.
ഞാൻ പോവാട്ടോ.
ഞങ്ങളുണ്ട്, വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഷെമി ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്നതാ. ഇപ്പോൾ ഷെമി പോവാന്നറിയിട്ട് അപ്പം ഞങ്ങളും പോവുകയാണ്. നല്ല കാറ്റ് പറഞ്ഞാൽ നല്ല കാറ്റ്. ഇപ്പൊ വൈകുന്നേരം ഒന്നും നല്ല കാറ്റാട്ടോ. ഇവിടെ ആണെങ്കിൽ നമ്മളെ മരമൊക്കെ മുറിച്ചതിനോട് തന്നെ നേരെ നമ്മളെ മുന്നേക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുഖം, കാറ്റിങ്ങനെ അടിച്ചിട്ട്. ഞാൻ കാണിച്ചു തരാം. നല്ല കാറ്റ് ട്ടോ.
പിന്നെ അതങ്ങ് മെസ്സേജ് അയച്ചതിനെന്തോ റിപ്ലൈ ഉണ്ടോ?
ഇതാ നല്ല തെങ്ങൊക്കെ ഇങ്ങനെ ആടണതാ, നല്ല കാറ്റ്.
ഓനാ മെസ്സേജ് അയച്ചു, ഇന്നലെ വിളിച്ചാൽ തിരിച്ച് വിളിക്കുകയും ചെയ്തില്ല.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ അപ്പുറത്ത് കേട്ടോ ഐസമോള് ഇതാടൊക്കെ കളിച്ചിട്ടുണ്ട്.
പിന്നെ ആ വാട്സാപ്പിൽ രവിയേട്ടന് ഇന്നലെ ഒരു ഇന്നലെ അല്ല, ഇന്നലെ രാവിലെ ഇന്നലെ വിളിച്ചു.
ആ ആ അവള് മണ്ണ് വാരിയിട്ട് മസാല ഉണ്ടാക്കാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
രാവിലെ രാവിലെ വിളിച്ച് റിപ്ലൈ.
നല്ല കാറ്റ് കേട്ടോ. ഞാൻ ഇപ്പല്ലേ മരങ്ങളൊക്കെ നമ്മളെ മുന്നിൽ ഇങ്ങനെ പോയതിനോട് ഫുള്ളും ഇങ്ങനെ കാറ്റ്. ആ വികണ്ട കേട്ടോ. നല്ല കാറ്റ് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ അടിച്ചിട്ടോ. തട്ടൊക്കെ ഇങ്ങനെ പാറുണ്ട് കാറ്റ് ഇങ്ങനെ അടിച്ചിട്ട്. ഉം ഉം ഐസ ഐസമോളുണ്ട് കേട്ടോ.
അന്റെ മൂട്ടിലൊക്കെ ചളിയാണ് മോളെ.
ഓള് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കട്ടെ ഇവിടെ ഇരിക്കട്ടെ വെച്ചാണ്ട്. അവളെ പപ്പ അവിടെ ഞാൻ ഇവിടെ ഇരിക്കണേന്നോട് പപ്പ ഇവിടെ ഇരുന്നേനി. അത് ഞാൻ വീഡിയോ ഓണാക്കിയപ്പോ കാറ്റ് വീഡിയോ ഓണാക്കിയപ്പോ പപ്പ നീച്ചായതാ. അപ്പം നല്ല വെയിലേനി കേട്ടോ. ഫുള്ള് രാവിലെ മുതൽ വെയിലേനി. ഇന്നലെ നല്ല വെയിലേനി കേട്ടോ. ഒന്നും വെയിലേനി. അപ്പോൾ നമ്മൾ വീടിന്റെ പടവൊക്കെ തുടങ്ങിയിരിക്കണ്. ഒന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. പടവ് തുടങ്ങി വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ പിന്നെ കാണിച്ചു തരണ്ട് കേട്ടോ വീട് പണി ഇതൊക്കെ. ഇപ്പം ഒന്നും ആയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഫുള്ള് കഴിഞ്ഞിട്ട് കാണിച്ചു തരണ്ട് വീടൊക്കെ. അപ്പോൾ അതാ നമ്മളെ വീട് ഈ സൈഡിലേക്കായിട്ടാട്ടോ വരുന്നത്. അപ്പം നമ്മളെ കിണർ ഇതാ നേരെ നമ്മളെ സിറ്റൗട്ടിൻ്റെ മുന്നിലാട്ടോ വരുന്നത്. ആദ്യം നമ്മൾ സൈഡിലേനിയല്ലോ, ഇപ്പം നേരെ നമ്മളെ സിറ്റൗട്ടിൻ്റെ മുന്നിലാട്ടോ. ഇതാ മാഷാ അള്ളാ മാഷാ അള്ളാ മാഷാ അള്ളാ.
അപ്പൊ നമ്മളെ പടവ് തുടങ്ങി. കിണർ ഇതാ ഇവിടെ കാണാൻ നല്ല രസം കേട്ടോ. ഇപ്പൊ മരങ്ങളൊക്കെ മുറിച്ചതിനോട് നല്ല രസം ഇവിടെ കാണാൻ. ഓള് കുഞ്ഞോന്ന് വിളിച്ചു പോണ്ട്. ഉമ്മാനെ കേട്ടോ കുഞ്ഞോ കുഞ്ഞോ വിളിച്ചണത്.
ഏ
വന്നപ്പോഴേ കുഞ്ഞു പറഞ്ഞാണ്ട വന്നു. ഉം. അപ്പൊ അതാ വെയില് കുത്തിനാടുന്ന് നീച്ചു വന്നപ്പോ ഷെമിയില്ലേ ഞാൻ വീഡിയോ ഓണാക്കിയതിന് പാഞ്ഞ്. അപ്പൊ ഞാൻ എന്താട്ടി ഇവിടെ വന്നാണ്ട്
ഇജ്ജൊന്ന് ചിലക്കാതെ പോയാണ്ട്.
വീഡിയോ ചെലക്കാതെ പോകാൻ, ഷെമ്മിനോട് ചെലക്കാതെ പോകാൻ.
പൊടിയേ പൊടിയേ
ഉം. അപ്പൊ ഇവിടെ നല്ല വെയിൽ കേട്ടോ. അവിടെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണേനോട് വെയിൽ അത്ര ഇല്ലേനി, ഇവിടക്കല്ല വെയില്. അങ്ങ അപ്പല്ലേ വെറു വെറുതെ ഇങ്ങനെ നിന്നപ്പോ എടുത്തൊരു വീഡിയോ കേട്ടോ.
പോയാലോ.
ഞാനിവിടെ വന്ന് ഇങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നല്ല കാറ്റ് പോവാൻ തോന്നണില്ല പക്ഷേ നല്ല കാറ്റ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പൊ കൊറേ ആയും ചെയ്തല്ലോ വീഡിയോ എടുത്ത് ഇട്ടിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാട്ടോ. നമ്മളെ വീട് പണി എന്തായി എന്നൊക്കെ ആരൊക്കെ ചോദിക്കലുണ്ട്. അപ്പൊ നമ്മള് പടവ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല കേട്ടോ.
ആ
നമ്മുടെ ബഡി ബഡി
ഉം. അപ്പൊ പണിക്കാരാണെങ്കിൽ വന്നിട്ടുമില്ല, ഇന്നൊന്നും വന്നിട്ടുമില്ല കേട്ടോ. ഇന്നലെയും വന്നിട്ടില്ല. അപ്പൊ പണിക്കാരും വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ. പോകാനും തോന്നണില്ല, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പൊ ഷെമി പണി തേക്കി വന്നതാട്ടോ. ചായ കുടിച്ചിട്ട് കുളിച്ചിട്ടൊന്നുമില്ല.
ഹലോ,
അപ്പൊ ഇനി ഇവളിതവിടെ മണ്ണൊക്കെ വാരി കളിച്ച് പോവല്ലേ, പോവാ മാണ്ടാന്ന് പറഞ്ഞാണ്ട് മണ്ണ് വാരി കളിച്ച് മണ്ണ് വാരി കളിച്ചാട്ടോ.
അതിനൊന്ന് കല്ലാരിടല്ലേ.
പോരി പോവാ, ഓക്ക് പോവാനായിട്ടില്ല.
നമ്മള് പോവാ എല്ലാരും. ബക്കറ്റ് ചോദിച്ചോ.
അവിടെ ബേബിന്റെ കൂടെ കൊണ്ടുപോവാ.
അല്ല, ഇത് ഇങ്ങനെ കൊണ്ടുപോകി
ഏ ഉം. അങ്ങാടിക്കോ?
ചിന്തോ.
ആ പുറത്തേക്ക് ചിന്താൻ പോവാണ്. മാഷാ അല്ലാ. ചായ കുടിച്ചിട്ട് പോവാന്ന് കരുതി. നമ്മള് ചായക്കില്ലേ വെള്ളമൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് പോകാന്ന് കരുതി. ചായ റെഡി. ചായക്കടി അരിപ്പൊടി വറുത്തതാട്ടോ. നല്ല ടേസ്റ്റുള്ള അരിപ്പൊടി. അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ച് പെരയിലെത്തിട്ടോ. പെരയിലെത്തിയിട്ട് കുറച്ച് നേരം കിടന്നു. പിന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് പോന്ന്. ആ തിരിച്ച് പോന്നിട്ട് അതിങ്ങനെ ഇതൊക്കെ നായ്ക്കളൊക്കെ അകത്ത് കയറിയിട്ട് സിറ്റൗട്ട് കയറിയിട്ട് ഇങ്ങനെ നെറ്റ് കെട്ടിയതാട്ടോ. ചുറ്റോറും കെട്ടിയിരിക്കണം. അപ്പോൾ ഐസമോളതാ ഞാൻ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി. ഓള് ആ നമ്മളെ പെരയിൽ കൂടെ ഒക്കെ ആകെ നടന്നാണ്ട് മണ്ണിലൊക്കെ കളിച്ച് ഉം മണ്ണിൽ കളിച്ചിക്കാണ്ട് ഓളാകെ മേലൊക്കെ മണ്ണാക്കി. അപ്പോൾ ഓളെ ഡ്രസ്സ് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി പപ്പ പോയി അല്ലേ.
നമ്മൾ വീണ് നമ്മൾ വീണ്
ബേബി ഇവിടെ അല്ല കേട്ടോ, ബേബി ആ ഓള് വന്നപ്പാടെ വീണീനിട്ടോ, അതാ പറയണേ. അപ്പം ബേബി എന്താ ഹോസ്പിറ്റലിൽ പോയിട്ടോ, കുട്ടികളെ കാണിച്ചാനൊക്കെ ഹോസ്പിറ്റലിൽ പോയിന്. അപ്പോൾ പപ്പയും പോയി. അപ്പം നമ്മൾ രണ്ടാളുള്ളൂ ലൈസ മോളെ. അപ്പോൾ ഓളൊക്കെ ഈ സാധനം തിന്നാട്ടോ. പണ്ടൊക്കെ നമ്മളൊക്കെ കുറേ തിന്ന, അത് കാട്ടിയാ കാണിച്ചു കൊടുക്കട്ടെ. അത് കണ്ട ഇതിനൊക്കെ നിങ്ങളെന്താ പറയലെന്ന് അറിയില്ല. നമ്മൾ കൂഞ്ചി പൂഞ്ചി എന്നൊക്കെ പറയും. ഇത് ഇന്നലെ ഭാഷ വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ രാത്രി.
ഇത് പൂഞ്ചി.
ആ ഉം ഉം ഭാഷ വന്നപ്പോൾ കൊണ്ടുവന്നതേനി.
പൂഞ്ചി പൂഞ്ചി ബസ് കൊണ്ടുവന്നത്.
അപ്പോൾ അത് തിന്നാണിപ്പോൾ അല്ലേ. നല്ല രസാട്ടോ. നമ്മൾ ഞാനിങ്ങ പറയാം, ആദ്യമൊക്കെ കുറേ തിന്നീനി, ഇപ്പൊ പിന്നെ അങ്ങനെ ഓടി കാണേ.
ഞാൻ അവിടെ കളിയില്ല ഉച്ചക്കുന്നില്ല.
ഉം ഉം
അപ്പടി കയ്യിലുന്നില്ല.
ആ
അത് ഞാൻ വെള്ളത്തോട് ഒക്കെ കഴിഞ്ഞിയുള്ളു.
ഉം അപ്പൊ ഇപ്പൊ അതങ്ങനെ ഓടി കാണലൊന്നുമില്ല. അപ്പൊ ഇന്നലെ ഭാഷ കൊണ്ടുവന്നതാ, ഇപ്പൊ തീരാനായിക്കണം കേട്ടോ. ഒന്ന് നേരം വെളുത്തേരെ തിന്നൽ തുടങ്ങിയത്, പക്ഷെ അത് തീരാനായിന്.
ഇതുവരെ ഇത് ഒറ്റ നോക്കിട്ട് അങ്ങനെ
ഉം ഉം ഉം
കളി ഞാൻ ഇങ്ങനെ ഒറ്റ നോക്കില്ല.
എന്താ പറഞ്ഞ അറിയില്ല.
പിന്നെ ഞക്കും നോക്കും.
ഉം ഉം ഓക്കെ.
ആ കളി ഇങ്ങനെ മിറ്റിത്തെങ്ങോ നമ്മൾ വീകും ഞാൻ.
ഉം ആ ഓളില്ലേ എന്താ പറയണ അറിയോ, ഓള് മുറ്റത്തേക്ക് ഇറങ്ങും.
ആ ഇപ്പളി ഞാൻ ഇവിടെ വീകും, പിന്നെ ഇവിടെ വീകും,
ആ എന്നിട്ട് ഓള് വിഗും. ഉം അവിടെയൊക്കെ വിഗും. അതൊക്കെയാണ് പറയണത് ഇപ്പോൾ. അത് വന്നപ്പം തന്നെ വണ്ടിമെന്ന് ഇറങ്ങിക്കാണ്ട് ഓളിതിലെ നടന്നപ്പോൾ അവിടെ വീണ്.
ഇവിടെ വീകും, ഇവിടെ വീകും.
അതപ്പോൾ അതൊക്കെക്കാരെ പറയണത്, വീണ് ഇറങ്ങിയപ്പോൾ വീണെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ ഐസ മോളെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളു വീഡിയോ, ചെറിയൊരു വീഡിയോ. അപ്പം നമ്മൾ തിരിച്ച് പെരയിലെത്തി, പെരയിലെ ബേബിൻ്റെ കൂടെ എത്തി. അപ്പോൾ ഇത്രേ ഉള്ളു വീഡിയോ.
അപ്പൊ കാലിക്ക് പോയി, അത് ബൈക്കുമ്പോ പോയില്ല, അത് കാലിൽ പോയില്ല.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ പപ്പശി പോയി. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട്. നാളെയാണോ വരികയെന്നറിയില്ല, വരണ്ട് എന്ന് പറയാം, നാളെ വരാമെന്ന് എല്ലാ വീഡിയോയിലും പറയും. പക്ഷേ പിറ്റേന്ന് പിന്നെ വീഡിയോ ഉണ്ടാവില്ല. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. എന്നാ വരണേന്നറിയില്ല. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. Tata, bye bye.